നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭാരതത്തിലെ ജനങ്ങളാകെ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നിരിക്കുന്നു. ഇപ്പോഴിതാ ദില്ലിയിൽ ഭീകരാക്രമണം നടന്നിരിക്കുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആര് സമാധാനം പറയും? അതിൻ്റെ ഉത്തരവാദി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അല്ലേ? അമിത് ഷാ ഒരു ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വരുത്തിയ വീഴ്ചയുടെ ഭാഗമായിട്ടല്ലേ ഈ ദില്ലിയിലടക്കം സ്ഫോടനങ്ങൾ ഉണ്ടായത്? പാവങ്ങൾ മരിക്കാനിടയായത് അദ്ദേഹം കാരണമല്ലേ? അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് പറയുന്നത്. എന്തെങ്കിലും ഒരു ഭീകരവാദം നടന്ന് കാണാൻ കാത്തിരിക്കുകയായിരുന്നോ ഇവറ്റകൾ എന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ പ്രതികരണം. രാജ്യമൊട്ടാകെ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരികയാണ് കോൺഗ്രസ് നേതാക്കൾ. അതിൽ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെയില്ല. ചില ആളുകൾ ആണ് ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളും അതുപോലെ തന്നെ ആരോപണങ്ങളും ഒക്കെ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ എന്താണ് നടന്നത് എന്ന് ജനങ്ങൾ മറക്കാനിടയില്ല. പക്ഷേ ഇവരൊക്കെ മറന്നുപോയിട്ടുണ്ടാകും എന്ന നിലയിലാണ് ഈ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക് ഖാർഗെയുടെ വർത്തമാനം. അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി ഗോളുകൾ അടിക്കുന്നുണ്ട്. ആ ഗോളുകളെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. പക്ഷേ ഈ ആരോപണത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞുപോയ ഏതാനും ദിവസങ്ങൾ, 5-ഓ 6-ഓ മാസത്തിനിടെ, അതായത് മെയ് മാസം 7-ാം തീയതിയാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായിട്ട് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര കേന്ദ്രങ്ങളെ ഇന്ത്യ ആക്രമിച്ചത് മെയ് മാസം 7-ാം തീയതിയാണ്. അതിനുശേഷം നടന്ന സംഘർഷം മെയ് മാസം 10-ാം തീയതി വരെ നീണ്ടു. അതിനുശേഷം ഇന്നലെ വരെ 22 ഭീകരാക്രമണ ശ്രമങ്ങളാണ് നമ്മുടെ അന്വേഷണ ഏജൻസികളും രഹസ്യാന്വേഷണ ഏജൻസികളും എല്ലാം ചേർന്ന് തകർത്തത്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ, കശ്മീരിലോ ദില്ലിയിലോ മാത്രമല്ല, രാജസ്ഥാൻ, തെലങ്കാന, കർണാടക, മധ്യപ്രദേശ്, പഞ്ചാബ് ഇങ്ങനെയുള്ള പല സംസ്ഥാനങ്ങളിലായി നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിരവധി ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള ഭീകരന്മാരുടെ മോഡ്യൂളുകൾ പ്രവർത്തിച്ചു വരികയായിരുന്നു. അവർ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇവരെ കണ്ടെത്തി ഇവരെ ഇല്ലാതാക്കുന്നത് ഒരു ശീലമായി മാറിയിരുന്നു നമ്മുടെ NIA പോലുള്ള ഏജൻസികൾക്ക്. അത്തരത്തിൽ എത്രയോ കഥകൾ നമ്മൾ കേട്ടതാണ്. ISI ഭീകരൻ, ISIS ഭീകരൻ അറസ്റ്റിലാകുന്നു, ബബ്ബർ ഖൽസയുടെ ഭീകരൻ അറസ്റ്റിലാകുന്നു, ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭീകര സംഘത്തെ തകർത്തു, അതോടൊപ്പം തന്നെ അൽ ഖ്വയ്ദയുടെ ഭീകര സംഘത്തെ തകർത്തു, അൽ ഖ്വയ്ദ ഭീകരൻ അറസ്റ്റിലാകുന്നു. ഇവരെല്ലാം അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നില്ല. കുറേ നാളുകളായി അവർ വെറുതെ ഇരിക്കുകയായിരുന്നു. അവസരം കിട്ടുമ്പോൾ രാജ്യത്തെ ആക്രമിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്യമം. അങ്ങനെ അവസരം വരുമ്പോൾ അവർ പ്രവർത്തിച്ചു തുടങ്ങും. അങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങുമ്പോഴാണ് ഈ പറയുന്ന രഹസ്യാന്വേഷണ ഏജൻസികളടക്കം ഇവരുടെ പ്രവർത്തനം പിടിച്ചെടുക്കുന്നതും ഇവരെ വലയിലാക്കുന്നതും. ഇത് കഴിഞ്ഞ കുറേ നാളുകളായി നടന്നു വരികയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പും അത് നടന്നിരുന്നു. അങ്ങനെ നൂറുകണക്കിന് ആക്രമണ ശ്രമങ്ങൾ തകർത്തു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 22ഓളം ഭീകരാക്രമണ ശ്രമങ്ങളാണ് തകർത്തത്. കഴിഞ്ഞ ഈ ദിവസം ദില്ലിയിൽ നടന്ന ഭീകരാക്രമണവും തകർക്കുകയാണ് ഇന്ത്യ ചെയ്തത്. പക്ഷേ ആ തകർക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടാകുന്നത് എന്ന് നമ്മളെല്ലാം കണ്ടു. ദില്ലിയിലെ ഈ സ്ഫോടനം അത്രമാത്രം ഗൂഢാലോചനയോടുകൂടി നടത്തിയ സ്ഫോടനമൊന്നുമല്ല, വലിയ ഗൂഢാലോചന അവർ നടത്തി വരികയായിരുന്നു. ആ സമയത്ത് ഈ ഭീകര സംഘം പിടിയിലാകുന്നു. ആ സംഘത്തിലുള്ള ഒരാൾ പോലീസിൻ്റെ വലയിൽ നിന്ന് രക്ഷപ്പെട്ട് പെട്ടെന്ന് തന്നെ ഡെസ്പറേറ്റായി നടത്തിയ ഒരു ആക്രമണം എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പറയുന്നത്. അങ്ങനെ നിരവധി നിരവധി ഭീകരാക്രമണങ്ങൾ നമ്മൾ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രതിരോധം 100% കൃത്യമാകണം എന്നാർക്കും ഉറപ്പു പറയാനാകില്ല. എവിടെയെങ്കിലും സുരക്ഷാ വീഴ്ചയുണ്ടായാൽ അത് അവിടെ ആൾനാശവും ഇത്തരത്തിലുള്ള ഭീകരാക്രമണവും ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ നമ്മൾ നിരന്തരം ഭീകരതയ്ക്കെതിരായിട്ടുള്ള യുദ്ധത്തിലാണ് എന്ന കാര്യം ജനങ്ങളിൽ ഭൂരിഭാഗവും അറിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതെല്ലാം വളരെ രഹസ്യമായി നടക്കുന്ന ഓപ്പറേഷനുകളാണ്. ഇത് വിജയിച്ചാൽ മാത്രം അറസ്റ്റിലായി അല്ലെങ്കിൽ പിടിയിലായി തകർത്തു എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരുന്നു എന്ന് മാത്രം. പക്ഷേ ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊന്നും അറിയാവുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് പ്രിയങ്ക് ഖാർഗെ. പ്രിയങ്ക് ഖാർഗെയാണ് ഇത്തരത്തിൽ അമിത് ഷാ രാജിവെക്കണമെന്നൊക്കെ പറയുന്നത്. അമിത് ഷാ രാജിവെക്കണം എന്ന് പറയുമ്പോൾ ഈ കോൺഗ്രസ് സർക്കാർ, UPA സർക്കാർ 10 കൊല്ലം ഈ രാജ്യം ഭരിച്ചപ്പോൾ, ഏറ്റവും അവസാനം ഭരിച്ച 10 കൊല്ലം ഈ രാജ്യത്ത് നടന്ന ഭീകരാക്രമണങ്ങളുടെ എണ്ണം പരിശോധിച്ചാൽ ഒരു കാരണവശാലും അമിത് ഷാ രാജിവെക്കണം എന്ന് ആരും പറയില്ല. മാത്രമല്ല, ഈ പ്രിയങ്ക് ഖാർഗെക്ക് മറ്റൊരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ഉദ്ദേശം കൂടിയുണ്ട്. അദ്ദേഹം ഈ ഭീകരാക്രമണം നടന്നതിന് ശേഷമല്ല ഇങ്ങനെ വാചാലനാകുന്നത്. അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി BJPക്കും RSSനും എതിരെയൊക്കെ ചില പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. RSSനെ നിരോധിക്കണം, RSSനെ ഇല്ലാതാക്കണം, RSSനെ ഉന്മൂലനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ധാരാളം പ്രസ്താവനകൾ നടത്തുന്ന ഒരാളാണ് പ്രിയങ്ക് ഖാർഗെ. Rahul Gandhi പോലും ഇങ്ങനെ പറയാറില്ല. പക്ഷേ പ്രിയങ്ക് ഖാർഗെ എന്തുകൊണ്ട് പറയുന്നു? അതായത് പ്രിയങ്ക് ഖാർഗെയുടെ അച്ഛനാണ് മല്ലികാർജുൻ ഖാർഗെ. ഇദ്ദേഹമാണ് AICCയുടെ പ്രസിഡന്റ്. AICC അധ്യക്ഷൻ എന്നാണ് സ്ഥാനമെങ്കിലും ഈ പാർട്ടിക്കകത്തൊരു വിലയുമില്ല. സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും Rahul Gandhi യും പറയുന്നത് കേട്ട് അവിടെ മിണ്ടാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് മല്ലികാർജുൻ ഖാർഗെയുടെ ഉദ്ദേശം. പ്രിയങ്ക് ഖാർഗെ ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെയോട് പോയി ചില പത്രപ്രവർത്തകർ ചോദിച്ചത് RSSനെ നിരോധിക്കേണ്ടതുണ്ടോ? അപ്പോൾ RSSനെ നിരോധിക്കണം എന്ന് മാത്രമേ അദ്ദേഹത്തിന് പറയാൻ കഴിയൂ. അദ്ദേഹം കോൺഗ്രസിൻ്റെ ആളാണ്. RSSനെ നിരോധിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ചർച്ചാ വിഷയമാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹം RSSനെ നിരോധിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ കളി മുഴുവൻ കളിക്കുന്നത് മകൻ പ്രിയങ്ക് ഖാർഗെയാണ്. ആ കളി നമ്മുടെ BJPക്കും RSSനും എതിരെയാണ് എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും അതങ്ങനെയല്ല. അത് കോൺഗ്രസ് ഹൈക്കമാൻഡിന് എതിരെയാണ്. താനാണ് ഈ BJPയെയും RSSനെയും ഫലപ്രദമായി എതിരിടാൻ കഴിവുള്ള ഒരാൾ, Rahul Gandhi അല്ല എന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വയ്ക്കുകയാണ്, അല്ലെങ്കിൽ പൊതുജനങ്ങളോട് പറയുകയാണ്. മാത്രമല്ല, ഒരു മുസ്ലിം അപ്പീസ്മെൻറ്റ് നടത്താനുമാണ് ഈ പ്രിയങ്ക് ഖാർഗെ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. അല്ലാതെ അമിത് ഷാ രാജിവെച്ച് കാണണമെന്നോ ഈ രാജ്യത്ത് ഭീകര ആക്രമണങ്ങൾ അവസാനിക്കണമെന്നോ ഈ രാജ്യത്തിനെതിരെ ഭീകര ആക്രമണ പദ്ധതികളിടുന്ന അല്ലെങ്കിൽ ഈ രാജ്യത്തിനെതിരെ ഗൂഢാലോചന നടന്ന പാകിസ്ഥാന് പാഠം പഠിപ്പിക്കണമെന്നോ എന്നൊന്നും ഈ പ്രിയങ്ക് ഖാർഗെക്ക് ഒരു ഉദ്ദേശവുമില്ല. അയാളുടെ ഒറ്റ ഉദ്ദേശം രാഷ്ട്രീയം മാത്രമാണ്. അയാൾക്ക് അച്ഛനെ പോലെ സോണിയാഗാന്ധിയുടെയും Rahul Gandhi യുടെയും തണലിൽ നിൽക്കാൻ താല്പര്യമില്ല. അയാൾക്ക് കുറച്ചുകൂടി എന്തെങ്കിലും രാഷ്ട്രീയത്തിലായാൽ കൊള്ളാം എന്ന് തോന്നുന്നുണ്ടാവാം. അതിനു വേണ്ടിയിട്ടാണ് BJPക്കും അമിത്ഷായ്ക്കും RSSനുമെതിരെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.